ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് നമ്മുടെ തന്നെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് ഈശോയുടെ കരുണയെയും കൃപയെയും നമ്മൾ നോക്കി പാർക്കുന്നത്. മുഴുവൻ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ നമുക്ക് ഇരുകരങ്ങളും ഉയർത്തി ശക്തമായി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായകാ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ജീവിത ദുരിതങ്ങളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവർക്കും പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഒന്ന് ചേർന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah.
ഈശോയെ, നാളിതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
Hallelujah, hallelujah.
കാവലാ നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക. കാവലാ നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന്
ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന്
കൃപാസനത്തിൽ സംഭവിച്ച
കൃപാസനത്തിൽ സംഭവിച്ച
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ
അന്വേഷണ പഠനങ്ങൾ നടത്തി
അന്വേഷണ പഠനങ്ങൾ നടത്തി
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും
വാഗ്ദാനത്തിന്റെ പേടകവും
പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പരിശുദ്ധ അമ്മയുടെ ഭക്തി
പരിശുദ്ധ അമ്മയുടെ ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ
ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ സ്തുതിച്ചു പ്രാർത്ഥിക്കാം.
അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ, മരിയനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ആത്മാവാൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം.
കാവലാ നീ വരൂ, സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക്
അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത്
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനാ വിഷയങ്ങൾ കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദൈവമാതാവിന്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
Hallelujah.
മഹത്വം മഹത്വം. ആരാധന ആരാധന.
യേശുവേ നന്ദി,
നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, ആരാധന.
യേശുവേ വചനം കേൾക്കുവാൻ ഞങ്ങളുടെ അന്തരംഗങ്ങളെ ഒരുക്കണമേ. ആത്മാവിൽ അത് സ്വീകരിച്ച് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ. കൈകൾ വീശി ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ.
എന്നുമെന്നും കൂടെ ഇരിപ്പാൻ,
എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ, എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ,
എൻ്റെ സ്നേഹിതനാകുന്ന ദൈവമേ,
എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ
മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജിതേ.
ആരാധന.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അനുഗ്രഹം അടിപ്പിണർ പോലെ വലുതാക്കാലം പോലെ ദൈവികമായ ശക്തി ആരാധന നിമിഷം നമ്മുടെയൊക്കെ ആവശ്യിക്കുന്ന സമയമാണ്. ഇവിടെ തീർത്ഥാടനത്തിലുള്ളവരും അകലെ ഉടമ്പടിയിൽ ഓൺലൈനിലുള്ളവരും ജാഗ്രതയോടെ ഈ ആരാധനയിൽ പങ്കെടുക്കേണ്ടതാണ്. കൈകളെ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് വലത് കരം കര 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 വലത് കരങ്ങൾ ശിരസിൽ വെച്ചുകൊണ്ട് നമുക്ക് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാം. വിവിധങ്ങളായ രോഗങ്ങൾ, ഇതൊരു അസുലഭമായൊരു സമയമാണ്. കർത്താവ് എന്നോട് പറഞ്ഞതുപോലെ, എൻ്റെ മനസ്സിൽ തോന്നിച്ചതുപോലെയാണ് നിന്നോട് ഞാൻ പറഞ്ഞിരിക്കണത്. ഇടത് കൈ ഇടത് നെഞ്ചിലും വലത് കരം നിൻ്റെ ശിരസിലും നിൻ്റെ മുഴുവൻ ശരീരം ഇവിടെയുള്ളവരും ഓൺലൈനിലുള്ളവരും ഈ സമയത്ത് ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കണം. നീ കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നീ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അത് നീ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല, മറിച്ച് നിന്നോടുള്ള സ്നേഹത്താൽ നിന്റെ ദൈവം തൻ്റെ അടുത്തേക്ക് നിന്നെ വിളിച്ചതാണ്. പരിശുദ്ധമ്മ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥത്തിലാണ് നിന്നെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ വിഷയത്തിൻ്റെ മേലെ കണ്ണീരിന് പരിഹാരം ഉണ്ടാക്കാൻ പോകുന്ന ദൈവികമായ നിമിഷങ്ങളാണ്. ശ്രദ്ധിക്കേണ്ട. Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഒരു വാക്ക് മതി.
മഹത്വം, മഹത്വം.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ഒരു വാക്കുമതി എനിക്കതു മതി, ഒരു വാക്കുമതി എനിക്കതു മതി, ഒരു വാക്കുമതി എനിക്കതു മതി, ഒരു വാക്കുമതി എനിക്കതു മതി.
വീണ്ടും ശിരസിൽ കൈവെക്കുക, ഇടത് കൈ ഇടനെഞ്ചിൽ വെക്കുക. കർത്താവിൻ്റെ അനുഗ്രഹം ചൊരിയുന്ന സമയമാണ്. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഉടമ്പടി എടുത്ത മക്കള്, ഉടമ്പടി എടുക്കാൻ പോകുന്ന മക്കള്, ഉടമ്പടി ജീവിക്കുന്ന മക്കള്, കണ്ണുനീരോടെ കർത്താവിന്റെ തിരുസ ആരാധനയ്ക്ക് പ്രാർത്ഥിക്കുന്ന അമ്മേ, ഓരോ മകനെയും മകളെയും തൊടുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. അടിപ്പിണർ പോലെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി ഈ നിമിഷം മക്കളിലേക്ക് ഇടിച്ചിറങ്ങട്ടെ. ആന്തരിക അവയവങ്ങള്, രോഗബാധിതമായ അവയവങ്ങള്, ആന്തരിക അവയവങ്ങള്, തലച്ചോറുകള്, സൂക്ഷ്മ ഞരമ്പുകള്, ബ്ലോക്ക് വന്നിരിക്കുന്ന അവസ്ഥകള്, അതുപോലെ അതുപോലെ തന്നെ ശ്വാസനാളങ്ങള്, അതുപോലെ തന്നെ തൊണ്ടകള്, തൊണ്ട സ്പോണ്ടിലോസിസ് രോഗങ്ങള്, അതുപോലെ തന്നെ കർത്താവ് തൈറോയിഡ് രോഗങ്ങള്, കർത്താവെ അങ്ങ് സ്പർശിക്കണമേ, കർത്താവെ അങ്ങ് സ്പർശിക്കണമേ. എല്ലാ രോഗികളെയും അങ്ങ് സ്പർശിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah,
യേശുവേ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഒരു വാക്കുമതി
ഹല്ലേലൂയ.
എനിക്ക്
എനിക്കത് മതിയേ, ഒരു വാക്കു മതി, എനിക്കത് മതി, ഒരു വാക്കു മതി, എനിക്കത് മതിയേ, ഒരു വാക്കു മതി, എനിക്കത് മതി.
സന്തോഷത്തോടെ ഇരിക്കണം, സന്തോഷത്തോടെ ആയിരിക്കണം. കർത്താവ് നിന്നെ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. അനേകം സാക്ഷ്യങ്ങൾ ഇനിമുതൽ നിനക്ക് പറയാൻ പറ്റും. ഇന്നത്തെ ഒറ്റ പ്രാർത്ഥന കാരണം ചുണ്ട് തടിക്കുകയും ചുണ്ടിന് അലർജി ഉണ്ടാവുകയും ചുണ്ടിന് ചൊറുകയും ചെയ്യുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്.
Hallelujah,
മൂക്കടഞ്ഞു പോയത്, മൂക്ക് ദോശ ദശ വളരുന്നതുമായിട്ടുള്ള വ്യക്തികളെ, കുഞ്ഞുങ്ങളെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
hallelujah,
കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അണിപ്പെടുത്താവുന്ന അത്ഭുതകരം ഓരോ നടുവിനും വെക്കണമേ. കിഡ്നി രോഗികൾ ഈ നിമിഷം സുഖപ്പെടട്ടെ. കിഡ്നി രോഗികൾ ഈ നിമിഷം സുഖപ്പെടട്ടെ. കിഡ്നി രോഗികൾ ഈ നിമിഷം സുഖപ്പെടട്ടെ. കർത്താവിന്റെ കരങ്ങളെ ഇടത് നെഞ്ചിൽ വെക്കട്ടെ. ഹൃദയ രോഗികളെ സ്പർശിക്കട്ടെ. കർത്താവിന്റെ കരങ്ങളെ ഇടത് നെഞ്ചിൽ വെക്കട്ടെ. ഹൃദയ രോഗികളെ സ്പർശിക്കണമേ. പതിരകളെ സ്പർശിക്കണമേ. ശ്വാസകോശങ്ങളെ സ്പർശിക്കണമേ. കർത്താവ്, ശ്വാസം മുട്ടുള്ളവരെ, ശ്വാസ തടസ്സമുള്ളവരെ, ശ്വാസം മുട്ട് മുട്ടുന്നവരെ കർത്താവിന്റെ നാമത്തിൽ, കർത്താവിന്റെ നാമത്തിൽ കർത്താവ് കർത്താവിന്റെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഓക്സിജൻ ലഭിക്കാത്തവരെ, ഓക്സിജൻ സാച്ചുറേഷൻ ഉള്ളവരെ എല്ലാവരെയും കർത്താവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് കർത്താവിന്റെ നാമത്തില്, കർത്താവിന്റെ നാമത്തില്, കർത്താവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഒരു വാക്കുമതി, എനിക്കത് മതി, ഒരു വാക്കുമതി, എനിക്കത് മതി, ഒരു വാക്കുമതി, എനിക്കത് മതി, ഒരു വാക്കുമതി, എനിക്കത് മതി.
എനിക്ക് വീണ്ടും ഇടത് കൈ വയറിൽ വെച്ചുകൊണ്ട് വലത് കരം നടുവിൽ വെച്ചുകൊണ്ട് കർത്താവിന്റെ തിരുസന്നിധി സ്തുതിക്കട്ടെ. കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കട്ടെ. കർത്താവിന്റെ ഉന്നതമായ
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഉദര രോഗങ്ങള്, ഉദര രോഗങ്ങൾ കർത്താവിന്റെ നാമത്തിലെ കർത്താവെ സ്പർശിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവെ, നിന്റെ കരുണ മക്കളെ ചൊരിയണമേ. ഉദര രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, മൂത്രാശയ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, കർത്താവ് മക്കളില്ലാത്തവര്, അണ്ഡാശയ രോഗങ്ങള്, അണ്ഡാശയത്തെ സിസ്റ്റ്, ഗർഭാശയത്തിലെ സിസ്റ്റ്, കർത്താവ് ഗർഭാശയം ചുരുങ്ങിപ്പോയവര്, ഗർഭാശയത്തിന്റെ ഭിത്തികള് നനുത്തതായിട്ടുള്ളത്, നേർമയായിട്ടുള്ളത്, കുഞ്ഞുങ്ങൾ ഗർഭം ധരിക്കാൻ പറ്റാത്ത ഗർഭാശയങ്ങളെ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. അണ്ടബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത ദമ്പതിമാരെ അവരെ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവികമായ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശുവേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതി.
യേശുവേ ആരാധന.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കയ്യിൽ രണ്ട് നെഞ്ചത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവിക തീരുമാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഉടമ്പടി എടുത്തിട്ടില്ലാത്തവരെ അവരുടെ ജീവിതാവസ്ഥകളെ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, വീട്ടിലേക്ക് വഴിയില്ലാത്തവരെ, സർട്ടിഫിക്കറ്റുകൾ വിത്ത് ഹെൽഡായി പോയിട്ടുള്ളവരെ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ, പരീക്ഷ കഴിഞ്ഞവർ, തോക്കൊന്ന് ഭീതിയുള്ളവർ, ജയിക്കാൻ വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ എല്ലാവരെയും വ്യത്യസ്തങ്ങളായ വിദേശ ജോലികൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളിലെ ഓരോരോ ഘട്ടങ്ങളിലെ ഹെൽഡപ്പായി പോയിട്ടുള്ളവരെ ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വീട്, ജോലി, സ്ഥലങ്ങൾ, സ്ഥലസംബന്ധ വിഷയങ്ങൾ, വിവാഹം, മക്കളില്ലാത്ത അവസ്ഥകൾ, എല്ലാ വിഷയങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഇട്ടുമുഴക്കുമ്പോൾ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതി, ഒരു വാക്കു എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ട നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കർത്തൃ തിരുസന്നിധിയിൽ മൗനമായി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും വിഷയങ്ങൾ പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഇപ്പോഴും പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
എല്ലാവരും എഴുന്നേൽക്കുക. സമാനാശ സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. സക്രിയ നാല് ആറ് തിരുവചനമനുസരിച്ച് സൈന്യബലത്താലുമല്ല കരബലത്താലുമല്ല കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചിട്ടാണ് നമ്മുടെ ഓരോരോ ഉടമ്പടി വിഷയങ്ങളും ഏറ്റെടുക്കപ്പെടുന്നത് എന്ന് തിരുവചനത്തിലൂടെ വെളിപ്പെട്ടതുപോലെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവം പാലിച്ചുകൊണ്ട് നമ്മളെ തന്നെ എളിമപ്പെടുത്തി മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകുന്ന കർത്താവിനാൽ നിരന്തരം നയിക്കപ്പെടുന്ന വ്യക്തികളാകുവാനുള്ള വലിയ അഭിഷേകം സ്വീകരിക്കുവാൻ നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ
യേശുവേ നന്ദി. Hallelujah, hallelujah,
എല്ലാവരും മുട്ടിൽ നിന്ന് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കുക.
മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
സ്തുതി, യേശുവേ ആരാധന.
ആരാധന, ആരാധന.
യേശുവേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.